മലബാർ ക്യാൻസർ സെന്റർ ശനിയാഴ്ച നടത്തുന്ന അതിജീവിതരുടെ സംഗമം അമൃതം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി മലബാർ ക്യാൻസർ സെന്ററിൽ പൂർത്തിയാക്കിയ ചുമർ ചിത്രം അനാച്ഛാദനം ചെയ്തു പ്രശസ്ത സിനിമാ താരം നാദിയ മൊയ്തു അനാച്ഛാദന കർമ്മം നിർവഹിച്ചു മലബാർ ക്യാൻസർ സെന്ററിൽ നിന്നും അർബുദ രോഗത്തിനുള്ള ചികിത്സ സ്വീകരിച്ച് രോഗമുക്തി നേടി സാധാരണ ജീവിതം നയിക്കുന്ന അതിജീവിതരുടെ സംഗമം അമൃതം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി മലബാർ കാൻസർ സെന്ററിൽ പൂർത്തിയാക്കിയ ചുമർ ചിത്രം വസന്ത വർണ്ണങ്ങളുടെ അനാച്ഛാദനം പ്രശസ്ത സിനിമാതാരം നാദിയ മൊയ്തു നിർവഹിച്ചു ചിന്താഗതിളർന്നു <laughs> വരുന്നത് അപ്പം എൻ്റെ ആർട്ട് അവിടെയാണ് കുറച്ചും കൂടി യൂസ്ഫുൾ ആയത് ബട്ട് ജസ്റ്റ് ടു സീ കാരണം ആർട്ട് ഇസ് ഹൗ യു പ്രിഡിക്റ്റ് ആൻഡ് ഹൗ യു ഡിബിക്ട് വാട്ട് ഈസ് യുവർ പെർസ്പെക്റ്റ് നിങ്ങൾ എന്ത് മനസ്സുകൊണ്ടാണ് നിങ്ങൾ ആ പെയിൻറിങ് ചെയ്യുന്നത് ഇറ്റ് സ്പീക്സ് വോള്യൂംസ് ആൻഡ് ഐ ലവ് ദ മ്യൂറൽ ബിക്കോസ് അത് തലശ്ശേരിൻ്റെയും കണ്ണൂരിന്റെ എല്ലാം കുറേ ഫാസിസ് ഉണ്ടായിരുന്നു അത് എനിക്ക് തന്നെ അറിയില്ലായിരുന്നു സോ എനിക്കത് വളരെയധികം ഒരു നോളജബിൾ ആയിരുന്നു Uh, beautifully done, uh, great work, Surajana teacher and students very proud paintings of so I could see the pride in them. But anyway, um, my um, you will always be my inspiration. Um, I have many friends. I have my mother-in-law who has been a survivor of uh, cancer, mainly breast cancer. അവരെപ്പോഴും പറഞ്ഞൊരു സംഗതിയാണ് ഹാവ് ഫെയ്ത്ത് ഹാവ് ബി പോസിറ്റീവ് നമുക്ക് ബി പോസിറ്റീവ് പറയാനായിട്ട് വളരെ ഈസിയാണ് നമ്മൾ വളരെ കാജ്വലായിട്ടാണ് ഈ ബി പോസിറ്റീവെന്ന് പറയുന്നത് പക്ഷെ അവർ ആ സന്ദർഭത്തുള്ളപ്പോൾ അവർ പറഞ്ഞേ എനിക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല ഐ ഹാവ് ടു ഫൈറ്റ് ദിസ് ആൻഡ് ഐ ഹാവ് ടു ഫൈറ്റ് ഇറ്റ് ആൻഡ് ഫൈറ്റ് ഇറ്റ് വിക്ടോറിയസ്ലി അങ്ങനെ ബീൻ ടെൻ ഇയേഴ്സ് ആൻഡ് ഷീസ് എമേസിംഗ് ഇൻസ്പിരേഷൻ ടു ഹർസ് അതുപോലെ എന്റെ ഫ്രണ്ട്സ് ആൻഡ് ടു സീർ ജസ്റ്റ് അവരുടെ ഒക്കെ എല്ലാവരുടെ ഒരു ടെമ്പർമെന്റ് എന്റെ ഫ്രണ്ട് ഒരു ഫ്രണ്ട് ആണെങ്കിൽ ട്രെക്കിംഗിന് പോകും പിന്നെ നമ്മള് പാർട്ടിക്ക് പോകും അപ്പൊ ഞാൻ ഇതൊക്കെ ചെയ്യുന്ന നമ്മളാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ നമ്മളത് ഒത്തിരി എന്താ പറയാ ഒരു സാഡായിട്ടും അല്ലെങ്കിൽ ഇനി എന്ത് പറ്റും അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്ന സ്ഥാനത്താണ് ഇവരൊക്കെ ഇല്ലില്ല നമുക്കിത് ഫൈറ്റ് ചെയ്യാം ഇത് നമുക്ക് മുന്നേ പോയി നമ്മളിത് എങ്ങനെയെങ്കിലും ഇത് വിജയിക്കണം സ്പീക്കർ ചടങ്ങിൽ ഡോക്ടർ സംഗീത നായനാർ അധ്യക്ഷത വഹിച്ചു ഡോക്ടർ ശരത് ടി അനിത തുടങ്ങിയവർ സംസാരിച്ചു ഉത്തരമലബാറിന്റെയും തലശ്ശേരിയുടെയും ചരിത്രവും സൗന്ദര്യവും സാംസ്കാരിക പശ്ചാത്തലവും പ്രതിപാദിക്കുന്നതാണ് ചുമർ ചിത്രം ചടങ്ങിൽ വെച്ച് ചുമർ രചനയ്ക്ക് നേതൃത്വം നൽകിയ സുലോചനയെയും ചുമരിൽ വർണ്ണവിസ്മയം തീർത്ത അർബുദത്തെ അതിജീവിച്ചവരെയും മറ്റ് കലാകാരന്മാരെയും നാദിയ മൊയ്തു ആദരിച്ചു